അവിടെ മണ്ട ഒരു പൈപ്പ് നേരാക്കാൻ പറഞ്ഞിട്ടേ ഇത് ഇത് ആകെ നാസാക്കിട്ട് ഉരുക്കി ഉണ്ടാക്കി വെച്ച് പോയി.
മണ്ടന്നല്ല, ഞാൻ ഡോക്ടർ ആവേണ്ടതാണ്, പഠിച്ചിട്ട് ഡോക്ടർ ആവേണ്ടതാണ്. അങ്ങനെ മണ്ടനാവുക?
ഇപ്പൊ തുള്ളി വെള്ളം കിട്ടണില്ല. ഏ
ആ എനിക്കതൊക്കെ ചെയ്യായിരുന്നു. ഞങ്ങളുടെ പൈപ്പ് പൊട്ടിയപ്പോ നാളെ ഒരാൾ വന്നപ്പോ ഞാൻ പഠിച്ച്
ആ ഇജ്ജ് പഠിച്ചതിന് ഇപ്പൊ കാണാനുള്ളത്.
പഠിച്ച് ഇപ്പൊ ഞാൻ വിചാ- അങ്ങനെ ആക്കിയ വെള്ളം വരും എന്നൊക്കെ അറിയാന്. ഇപ്പൊ ഞാൻ മറന്നുപോയി. അതിന് ഞാൻ എന്ത് ചെയ്യാനാണ്?
അതിനെന്നെ മറന്നു പോയി. അപ്പൊ തന്നെ നോക്കുക, ഈ ഒരു തുള്ളി വെള്ളം കേട്ടാ അടങ്ങറിന്റെ കൊടി കുട്ടി ആകെ
ഞാൻ നോക്കി. ഞാൻ ഒരാള് വന്നിട്ട് ഈ തിജ്ജുണ്ടല്ലോ, തിജ്ജ് ഇങ്ങനെ തിജ്ജ് ഇങ്ങനെ കത്തിച്ചിട്ട് ഇങ്ങനെ കയറ്റി അരമ.
ഇജ്ജായിട്ട് വന്നിക്കണ്. ആ അങ്ങനെ ഉരുക്കി ഉണ്ടാക്കി ഇപ്പൊ എന്താ ഉണ്ടായത്?
നിങ്ങളാ
ഒരാൾക്ക് തൊടാൻ പറ്റാത്ത രീതിയിലാക്കി വെച്ച് നിശ്ചയില്ലാത്ത പണിക്ക് തിരിച്ച് നിക്കണമെങ്കിൽ
നിങ്ങളാ നിച്ചല്ല, ഞാൻ നാളെ ഒരു ദിവസം ഉണ്ടാക്കിക്കണല്ലോ.
ഇന്നാളുണ്ടാക്കിയത് പൊളിച്ചെന്നൊക്കെ പറയിപ്പിക്കാൻ നിക്കണ്ട ഇജ്ജ്.
അല്ല, നിങ്ങൾ എനിക്ക് ചായ തരാന്ന് പറഞ്ഞല്ലോ.
ആ ചായ ഇലക്കട മൂടി തരും എനിക്ക്, ചായ അല്ല.
അല്ല, നിങ്ങൾ ഇത് നേരൊക്കെ ചായ തരാന്ന് പറഞ്ഞല്ലോ.
ആ നേരാക്കി വന്ന് ഞാൻ പറഞ്ഞു നേരെ ചായയും പൂരിയും തരാറുള്ളതാ. ഇതിപ്പോ എന്തിയാ കാട്ടി വെച്ചിട്ടുണ്ട്? ഞാൻ അവിടെ കേറി പോയപ്പോ പൈപ്പൊക്കെ പൂട്ടിയിട്ടുണ്ട് അതിന്റെ മേലെ. പിന്നെ താഴത്തേക്ക് വെള്ളം വരുക.
പൈപ്പ് പിന്നെ അല്ലെങ്കിലേ ഞാനവിടെ ഉരുക്കിയില്ല, ആയിക്കൂടെ വെള്ളം വരുന്നുണ്ട്. അപ്പൊ ഞാനവിടെ പൂട്ടിയതാണ്.
ആ പൊട്ടനല്ല, പൊട്ടന്മാരെ മാതിരി.
പൊട്ടനല്ല, ഞാൻ ഡോക്ടർ ആവേണ്ടതാണ്.
അല്ല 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 അല്ല, എന്താണ് പ്രശ്നം?
ആ വാവാ വാവ ഇവര്
എവിടേക്ക് കേൾക്കുന്നുണ്ട് നിങ്ങളെ വർത്താനോ?
എന്താണ് വാവാ, ഓനൊരു പൈപ്പ് നേരാക്കാൻ കൊടുത്തിട്ട് ആകെ ഉരുക്കി ഉണ്ടാക്കിയിട്ട് ഒരു തുള്ളി വെള്ളം ഇങ്ങോട്ട് കേറുക.
ആ
എന്നിട്ട് ഞാൻ മേലൊക്കെ കേറി നോക്കി ഇപ്പൊ എന്താ ഇത് കാട്ടിച്ചു.
ഏ
അപ്പൊ എന്താ അതിന്റെ അടിയത്തെ പൈപ്പൊക്കെ പൂട്ടിട്ടിരിക്കുന്നു.
ആ തന്നെ.
ആ
ഒരു ഇഷ്ടി വെള്ളം വരുന്നില്ല.
അങ്ങനല്ല വാവാ, ഒരു നുണ അറിയാണ്.
ആ പറയാ. ഏ
ആണാ
ഓര് ഓര് ഭയങ്കര ബിസ്ക്കറ്റിയാണ്.
ആ
ആ പൈപ്പ് നേരെയൊക്കെ കായ് കൊടുക്കണം ആൾക്കാർക്ക്.
ആ ആ
കായ് കൊടുക്കുമല്ലോ, ഞാൻ വെറുതെ ഒരാളെ കൊണ്ട് ചെയ്യിപ്പിക്കൂല.
ആ ഇന്നോട് പറഞ്ഞേ ഇന്നെ പറ്റിക്കാലോ.
ആ ആ
ഏ അപ്പക്ക് ലൈസൻസ് പഠിച്ചെന്നാ മതിയല്ലോ. ഏ മറ്റേത് നൂറ് അഞ്ഞൂറൊക്കെ കൊടുക്കണ്ടേ?
ആ ആ
ഇജ്ജ് അതിനെ അങ്ങനെ ചെയ്ത് വെച്ചിട്ടുണ്ടില്ലേ ലൈഫ്
ആ
അല്ല, അപ്പൊ ഇക്ക് ഞാൻ അങ്ങോട്ട് ഉണ്ടാക്കണ മാതിരി ഞാൻ തിരിച്ചിട്ട് ഇങ്ങനെ ആക്കി.
വെച്ച് വെച്ചിട്ട്.
ആ ആ
അപ്പൊ അത് ഉരുകി. അതിനാണ് ഈ ചൂടൊക്കെ ആവണത്.
വേറെ പൈപ്പ് ഉണ്ടായിരുന്നു, അതും വെച്ചിരുവന്.
ഏ
എന്താണ് ഒരു തുള്ളി വരാൻ കിട്ടണില്ല വെള്ളം.
ഇ- എന്താ എന്തിനാ കുഞ്ഞാപ്പ ഈ വേണ്ടാത്ത പണി നിക്കണേ?
എന്നിട്ട് പൈപ്പിലാണെങ്കിൽ വെള്ളവും ഇല്ല. എന്റെ മോട്ടർ അടിച്ചിട്ട് ആദ്യം
ഏ
വേണ്ടാത്തല്ലേ, ഓര് പറഞ്ഞ കാര്യം ചെയ്തതാടാ ഞാന്.
അറിയല്ലതാ.
ആ ഇതിപ്പോ നിങ്ങളടിക്കാൻ ആളില്ലാത്ത, നിങ്ങളല്ലാണ്ട്
ആ തന്നെ തന്നെ ഓരടിക്കാൻ മുട്ടില്ലേ.
ശരിയാണ്.
നിങ്ങളല്ലാണ്ട് ഇപ്പോ ഈ കുഞ്ഞാപ്പൂവിനോട് ഇതൊക്കെ പറയാമോ? ഓൻക്ക്?
ആ നല്ലൊരു പണിക്കാരെ വിളിച്ചപ്പോ അത് നേരാവും ചെയ്തിരുന്നു.
ആ ആ ഈ പൊ ഈ പൊട്ടനോട് ആരെങ്കിലും ഈ പൊട്ടനോട് ആരെങ്കിലും ഈ മാതിരി പണിയൊക്കെ ഏൽപ്പിക്കോ?
ഇത് ഈ പൊട്ട നേരായി തരാറ് എന്നോട്. അതിപ്പോ ഉണ്ടായത് തന്നെ.
പൊട്ടാന്ന് വിളിക്കണ്ട, ഞാൻ ഡോക്ടർ ആവാനുള്ള കേട്ടാ പഠിച്ചിട്ട്.
ആ ഇത് നാളെ
ആ
ഏഹ് അപ്പല്ലേ നിങ്ങൾ
ഡോക്ടറാവും.
ഇത് ഏ,
രണ്ടാളും പഠിച്ചിട്ടും പഠിച്ചിട്ടും ഇന്റെ അടുത്തേക്ക് വരൂ. അപ്പൊ ഞാൻ കാണിച്ചത് വലിയ സൂചികളെ ഈ പണം കുത്തി കയറ്റും.
ഏ, ആ ആ
ആ
അതിനെ നമ്മൾ പൊട്ടനക്ക് പറ്റുള്ളൂ.
ആ ആ
ഇങ്ങനെ പറയാൻ തന്നെ പറ്റുള്ളൂ.
ഇവര് വളവത്തിയാണ് എന്നോട് പറഞ്ഞിരിക്കണ പണി കഴിഞ്ഞ് ചായ തരുന്ന്.
ആ അതിനെന്നെ പറ്റുള്ളൂ. ഏ ആ
ചായ ഒക്കെ കൊടുക്കും.
ഏ ഇപ്പൊ തരുന്നും കൂടി ഇല്ല.
ഈ കാട്ടിൽ ഞങ്ങൾ തുള്ളി ആ ആ
ഇനിയിപ്പോ ചായ ഇജ്ജ് അങ്ങോട്ട് കൊടുക്കണം ഈ കാലത്ത് നാശനഷ്ടങ്ങളൊക്കെ വരുത്തിട്ട്. ഏ
നിങ്ങളത് കാര്യം ചെയ്യേ
ഒരു തുള്ളി വെള്ളമില്ലേ
ആ
പോക്കർ.
ടാങ്കില്? തുള്ളി വെള്ളം ഉണ്ട്, വെള്ളം നിറച്ചിട്ട്
അത്
ആ
പൈപ്പിക്ക് തിരിച്ചു വരണ്ടേ?
അതെ, നിങ്ങളൊരു കാര്യം പോക്കരാക്കാന്റെ അസർപ്പുണ്ടല്ലോ, ഓ ഓനെ വിളിച്ചോളിന്നു, ഓനെ വിളിച്ചോളിന്നു.
ഇതൊക്കെ കേടി എത്തി വെച്ചിട്ട് തിരക്കാതെ പോയിക്കോടുന്ന്. ഞാൻ ആരെങ്കിലും വിളിച്ചിട്ട് ചെയ്യിച്ചോണ്ട്. ആ വിളിച്ച് ചെയ്യിച്ചോണ്ട്.
ഞാൻ പോയി പറയണ
ഇജ്ജ് പറയും വേണ്ട, ഇജ്ജുണ്ട് ഈ പടി ചവിട്ടാൻ പറ്റില്ല.
ഈ പറയോ?
ആ അങ്ങോട്ട് വരാൻ
ഞാൻ ഞാൻ അവിടെ ചവിട്ടില്ല, ഇവിടെ ചവിട്ടും.
എന്തായാലേ
അതുകൊണ്ടേ പറഞ്ഞിട്ട് കാര്യമില്ല.
ഉം ഏ
എന്താ
പൊട്ടന്മാരോട് എന്ത് പറഞ്ഞിട്ട കാര്യം?
ഉം
എന്തായാലും ഇപ്പൊ നിങ്ങളെ വർത്താനം അവിടേക്ക് കേൾക്കുന്നുണ്ട്. ഞാൻ ഇപ്പൊ കുറച്ചു നേരമായി.
എന്താണ് മോനെ, എന്താണ് തുള്ളി വെള്ളം കിട്ടുന്നില്ലേ?
ആ, ഇനി ഇനിയിപ്പോ ആ
ഈ പൊട്ടൻ എന്തൊക്കെ അവിടെ കാട്ടി വെച്ചിരിക്കുന്നു, ആകെ ഒരുക്കിയിട്ട് ആകെ ഇതാക്കി വെച്ചിരിക്കുന്നു.
ആ, ഇനി എന്താ ചെയ്യാൻ?
ഇനിയിപ്പോ എന്താ ചെയ്യാ?
ഒന്നുമില്ല.
ഏ
ആ സർപ്പനെ വിളിച്ചാൽ മതി, ഓൻ ശരിയാക്കോളൂ.
ആ
എനിക്ക് ഇഷ്ടമുള്ളവരെ വിളിക്കുവാന്.
ആ, നിങ്ങൾ
ആ
അസർപ്പനെ ബാവാനെ
അസലായിട്ട് വിളിച്ചോളി. നിങ്ങൾ ചായ തന്നെ മടിയിട്ട് നിങ്ങൾ എല്ലാ കഥയും ബിസ്ക്കറ്റിയാണ്.
ഇഞ്ഞിട്ട് വായ
എന്താ കുഞ്ഞാപ്പോ ഇങ്ങനൊക്കെ ചെയ്ത് വെച്ചിട്ട്?
ആ,
ഇനിക്കേ ഇങ്ങോട്ട് വായ വെച്ച്
ഏ
ഞാൻ ഇന്ന് വരൂലെന്നാ, നാല് ദിവസം കഴിഞ്ഞിട്ട് വരണ്ട്.
ഞാൻ ഞാൻ തരണ്ടിയാണ്. ആ, ഇങ്ങോട്ട് വായ വെച്ച് കാലിന്റെ കണ്ണി അടിച്ച് ഉണ്ടാക്കും ഞാൻ.
അപ്പോഴും ആ, ഇനി പിന്നെ ഇനി ഈ ജാതി പണിയൊന്നും ഓനെ ഏൽപ്പിക്കരുത് ട്ടാ.
ആ, ഇനി ഏൽപ്പിക്കൂല.
എടാ വാവ, ഇജ്ജ് വല്ലാത്ത ഭംഗിയാണ്.
ഏ ഞാൻ കാ- ആ,
ഇജ്ജ് ഇപ്പൊ ഓരോ ഭാഗം കൂടല്ലേ? ഇജ്ജ് ഇന്നാളെ ഒരു ദിവസം പറഞ്ഞില്ലടാ ഓരോ ബിസ്ക്കറ്റാന്ന്? ഇജ്ജ് ഇന്നാള് പറഞ്ഞില്ലേ?
ഏ
ഇജ്ജ് ഇന്നാളെ ഒരു ദിവസം പറഞ്ഞില്ലേ അവിടേക്കൊന്ന് പണിക്ക് പോണ്ട, തുള്ളി വള്ളം കിട്ടില്ല ഇജ്ജ് പറഞ്ഞില്ലടാ?
ഇവൻ ഇവൻ പറഞ്ഞൊന്നും വിശ്വസിക്കണ്ടട്ടാ.
ഏയ്, ആര് വിശ്വസിക്കണു?
ഏ ആ
ഇവ
ഓനെന്താ
ഓ പൊട്ടനാണ്.
പറഞ്ഞിരിക്കണെന്ന്.
ഓനാ പറഞ്ഞൊന്നുമില്ല.
ഏ, ആ
എനിക്കറിയാം, ഓനെ നല്ല എനിക്കറിയാം.
അല്ലാ, ഞാനിപ്പോ എങ്ങനെ വിശ്വസിക്കാ? ഇജ്ജ് ഇന്നാള് പറഞ്ഞില്ലടാ ഓരോർക്ക് പണിക്കൊന്നും പോണ്ട, കായും കിട്ടൂല, തുള്ളി വെള്ളം തരില്ല, ആ പെണ്ണെട്ടിന്റെ മുഖം കണ്ടാ തന്നെ അറിയില്ല ഇജ്ജ് പറഞ്ഞില്ലേ?
ഏ, ഏ പിന്നെ കുഞ്ഞ് കുഞ്ഞാപ്പ് വെച്ച് പെരെ പോയിക്കോ, നുണ അറിയണ്ട.
ഏ,
ഇല്ല, പെരെ പോയിക്കോ.
ആ, അറിയണ്ട, ഞാൻ പെരേക്ക് പോയിട്ട് ഞാൻ നേരാക്കി കൊണ്ട്.
നിങ്ങളെ രണ്ടാളും ഞാൻ കാണിച്ചത് എന്റെ അമ്മാനോട് പറഞ്ഞിട്ടാ.
ആ
ഉം നീ നന്നു
ആ, ഇപ്പൊ നിങ്ങൾ ഒന്നായിട്ട് ഇന്നെ
ഏ,
മകനും നന്നു.
പുറത്താക്കണല്ലേ?
ആയിക്കോട്ടെ കുഞ്ഞാപ്പോ.
ആ, ഞാൻ എന്റെ അമ്മാനോട് പറഞ്ഞോണ്ട്.
ആ ആ ആ
ആ ആ
ഉമ്മ പറഞ്ഞാണ് നിന്റെ മകന് പൈപ്പൊക്കെ നേരാക്കൂ, ഞാൻ പറഞ്ഞേക്കാം.
ആ
ഉം.
ഇപ്പൊ നോക്കുമ്പോ എനിക്ക് തുള്ളി വെള്ളം കിട്ടില്ല, ഇടങ്ങറിന്റെ കൊടി
ആ
ആ, അത് ഞാൻ നാളെ അവിടുത്തെ പൈപ്പ് ഇങ്ങനെ തിരിച്ച് നേരേക്ക് ഉമ്മ കണ്ടിക്കണ, അതാണ് ഉമ്മ പറഞ്ഞത്.
കുത്തിയേ. ആ, ഉമ്മ ഒരു കായിട്ട് വെച്ച് മകനെ പറഞ്ഞയച്ചു. ഒരു
ആ, എന്റെ അമ്മാനെ പറ്റി പറയണ്ട
ആ
ഉറുപ്പ്യ കിട്ടൂല എന്റെ,
ഞാൻ.
അത് ശരിയാ.
ഒരു ഉറുപ്പ്യ കിട്ടൂല എനിക്ക്, തുള്ളി വെള്ളവും കിട്ടൂല.
ഏ മകനെ പറഞ്ഞു ഇനി മേലെ വൈക്ക് കണ്ടു വരുത്തിട്ടാ കുഞ്ഞാപ്പോ.
മര്യാദക്ക് വായിച്ചിട്ട് മേലുണ്ട് വായോ
ഏ
ആര് വന്നിട്ടുള്ളവരേക്ക്?
വാ
ഏ?
ഏ.
അങ്ങോട്ട് വന്നു തുള്ളി വെള്ളം കിട്ടൂല. പൈപ്പും കേടിട്ടി പോവുക അപ്പൊ.